ഇതിൻ്റെ റേറ്റ് എത്രയാ?
അതിൻ്റെ റേറ്റ്, അതിൻ്റെ റേറ്റ് 650. അത് റെയറാ.
650 അല്ലേ?
ഉണ്ടോ? വീഡിയോ ആണ്. ഉണ്ട്, വലുതല്ലേ? ഈ നമ്മുടെ ഹൈബ്രിഡ് സാധനങ്ങൾക്കൊക്കെ ഇല ചെറുതായിരിക്കും.
അപ്പോൾ ഇത് പൂക്കൾ മാത്രമായിട്ട് കാണുമല്ലേ? ആ ഹാ.
ഹൈബ്രിഡ് ആകുമ്പോൾ ചെറിയ ഇലയായിരിക്കും.
അത് നിറച്ച് പൂക്കളുണ്ടായി കഴിയുമ്പോൾ ഇല മൂടി പോകുമ്പോൾ കാണാൻ നല്ല ഭംഗിയായിരിക്കും. ഓക്കെ. ഇതിൻ്റെ റേറ്റ് എത്രയാടാ?
ഇത് റേറ്റ് ഞാൻ ഇട്ടിട്ടില്ല. ഇതിന് 700.
700. ബട്ടർഫ്ലൈ അല്ലേ?
ആ,
ആ, ഞാൻ പൂക്കളുടെ ഡിസൈൻ ചിറക് പോലെയുണ്ട്.
ചിറക് പോലെ.
നിറയെ ആയി കഴിയുമ്പോൾ നല്ല ഭംഗിയായിരിക്കും. ഇതിൻ്റെ പേരെന്നടാ?
ഇത് ചില്ലി.
ചില്ലി. ഇതിൻ്റെ റേറ്റ് എത്രയാ?
ചില്ലിന്നും പൂന വൈറ്റെന്നും പറയും.
പൂനാവായിട്ട് പോകുന്ന എന്ത് രസമല്ലേ, ബൊക്ക പോലെ ഇരിക്കുന്നു.
അതിന് 1500 രൂപ കേട്ടോ.
1500. അപ്പോൾ ഇതിൻ്റെ റേറ്റ് കുറവായിരിക്കുമല്ലോ?
ആ, ഇതിന് 450.
450. ഇതിൻ്റെ റേറ്റ് 450.
ആ, ഇത് ആലിലയുടെ ഇല പോലെ ഇരിക്കും ചെറുത്.
ആലിലക്കണ്ണൻ. ആ, ഇല അല്ലേ? ആ, ശരിയല്ലോ. ഇതിൻ്റെ റേറ്റ് എത്രയാ?
ഇതിൻ്റെ റേറ്റ് 600.
600. ഓക്കെ. ഇത് നമ്മൾ ആദ്യം കണ്ട യെല്ലോ അല്ലേ?
അല്ല അല്ല, ഇത് ഇതാണ് ചില്ലിയല്ല,
ചില്ലി യെല്ലോ. ഈ ചില്ലി എന്നുള്ള പേര് വരാൻ കാരണം?
കുഞ്ഞി ഇലയല്ലേ.
ആ ഹാ ഹാ.
പിന്നെ നമ്മൾ മുളക് ഇല പോലെ.
ആ, ശരിയാ, മുളകിൻ്റെ ഇല പോലെയുണ്ട്. ആ, ഇതിൻ്റെ പേര് Mona Lisa.
Mona Lisa Double shade വരും.
ആ ഹാ ഹാ, നല്ല ഭംഗിയുണ്ട്. Chilli red. ഇതിൻ്റെ റേറ്റ് എത്രയാ?
ഇതിൻ്റെ റേറ്റ് 600.
600. ഇതിൻ്റെ റേറ്റ് 600 അല്ലേ?
ആ,
ഇതിൻ്റെ റേറ്റ് എത്രയാ? ഇതിൻ്റെ റേറ്റ്?
അതിൻ്റെ റേറ്റ് 650.
ഇതിൻ്റെ 650.
ആ, ഇതാണ് 1000.
പക്ഷെ കാണാൻ നല്ല ലുക്ക് ഇതാട്ടോ. ഇതിന് 1000 ആണെങ്കിലും ഇതിന് 1000 അല്ലേ?
അത് പക്ഷെ കളറ് റെയറാണ്.
കുറച്ചും കൂടി പൂക്കൾ നിറയെ ആയി കഴിയുമ്പം ഭംഗിയായേനെ അല്ലേ?
ആ, പക്ഷെ അത് റെയറാണ്, എല്ലായിടത്തും ഇല്ല.
അറിയാം. ആ, 1000 1000 രൂപ.
1000 രൂപ. ഇതിന് 650.
ഓക്കെ. 650. Okay okay. ഇത് 650. ഇതിൻ്റെ പേര് മൊണാലിസ.
മൊണാലിസ.
ആ, നല്ല പേരായതുകൊണ്ട് ഓർത്ത് വെച്ച്. ഇത്
ഇത് പൂന വൈറ്റ് തന്നെ, ഫുൾ വൈറ്റാണ്.
പൂനായിട്ട്. ആ, വൈറ്റ്.
മറ്റേത് ഷെയ്ഡ്, ഇത് വൈറ്റ്.
ഓക്കെ. ഇതിൻ്റെ റേറ്റ് 600.
ഇതിൻ്റെ റേറ്റ് 600.
ഓക്കെ.
ഇത് നമ്മൾ ആദ്യം കണ്ടതല്ലേ?
അല്ല അല്ല, ഇത് ഫയർ സ്റ്റാർട്ടർ എന്ന് പറയും.
ആ
നമ്മൾ തീ കത്തിക്കുമ്പോൾ ഒരു ആദ്യം ഒരു ചുവന്ന തീ വരില്ലേ, ആ ഒരു കളർ.
ആ ശരിയാ ശരിയാ. ആ തീയുടെ കളറല്ലേ?
ഇതിന് ഫയർ സ്റ്റാർട്ടർ എന്നാണ് പറയുന്നത്. ഇതിൻ്റെ റേറ്റ് 1000 രൂപ.
1000 രൂപ. എന്നാ ഫയർ സ്റ്റാർട്ടറോ?
സ്റ്റാർട്ടർ.
ഓക്കെ. തീയുടെ കളറുണ്ട് ശരിക്കും ഉണ്ടല്ലേ?
ആ, തീയുടെ കളറല്ലേ.
ആ ബ്യൂട്ടി പിങ്ക് ശരിയല്ല പറഞ്ഞ പോലെ തന്നെ വീഡിയോയിലേക്ക് വന്നു കഴിഞ്ഞപ്പോൾ നല്ല ഭംഗി. ബ്യൂട്ടി പിങ്ക്.
ആ,
അതിൻ്റെ ഇലകൾക്കും പ്രത്യേകതയുണ്ടല്ലേ?
ഉണ്ട് ഉണ്ട്. ആ,
വൈറ്റും ഗ്രീനും ചേർന്നിട്ടുള്ള. ഇതിൻ്റെ റേറ്റ് എത്രയാടാ?
ഇതിൻ്റെ റേറ്റ് 750.
750. ഓക്കെ. ഇത് കുറച്ചും കൂടിയൊക്കെ വെട്ടി നിർത്തുമായിരുന്നെങ്കിൽ ഇങ്ങനെ
ഇത് ബൊക്ക പോലെ തൂങ്ങി തൂങ്ങി കിടക്കണ മോഡലാണ്. വള്ളി പോലെ നമുക്ക് കയറ്റി വിടാം നമ്മൾ.
ആ കയറ്റി വിടാം അല്ലേ? ആ ഹാ. ഇത് നമ്മുടെ മറ്റേത് ഇത് തന്നെ മൊണാലിസ അല്ലേ?
അതെ,
ഓക്കെ ഓക്കെ. ഇതും ഇത്
സാധാ റോസ് നമ്മുടെ.
ആ സാധാരണ നാട്ടിൻപുറത്തുള്ളത് 450 അല്ലേ? ഇതിൻ്റെ പേര് ഡോക്ടർ റാവു. അങ്ങനെ പേര് വരാനുള്ള കാരണം ഇതാ പപ്പയാണ് കേട്ടെ.
എനിക്കറിയില്ല. ആ,
എന്തായാലും കൊള്ളാം. പപ്പ എന്നെ ക്രിയേറ്റ് ചെയ്യണ, പപ്പ എന്നെ ഇടുന്നു, പേരിടുന്നു. സൂപ്പർ പേരും സൂപ്പർ കളറും അടിപൊളി ലുക്കും.
അതിൻ്റെ ഇലയൊക്കെ ഡബിൾ ഷെയ്ഡാ.
ആ ശരിയാ. ഇല കാണാനും ഒരു പ്രത്യേക ഭംഗി.
ഇതിൻ്റെ റേറ്റ് 700.
700. ആ ഹാ ഓക്കെ. ഒരു എന്ത് കളർ ഇതിൻ്റെ?
ഇതിപ്പോൾ ഇത് ലാവണ്ടർ കളറ്.
ലാവൻഡർ. ആ അത് തന്നെ ലാവൻഡർ. എവിടെയോ ഒരു കണ്ടു മറന്നൊരു കളറ് ലാവൻഡറിൻ്റെ.
ഏതാ എൻ്റെ ബ്യൂട്ടി പിങ്കിൻ്റെ തന്നെ കളർ ഷെയ്ഡ് ഉണ്ട് വേറെ.
ഇതിൽ പൂവുണ്ടായിട്ടില്ലല്ലോ അല്ലേ? ഇത് എന്താ ചെടി ഏതാ ഈ നിൽക്കുന്നത്?
ഏതാ അത്? ഞാൻ ഓറഞ്ചിൻ്റെ
ആ ഓറഞ്ച് ഓറഞ്ച്. Okay okay. ആ ഇതിലൊക്കെ ഉണ്ടാവുന്നേ ഉള്ളൂ അല്ലേ? അതിലുണ്ടായി തീർന്നു കഴിയുമ്പോഴത്തേക്ക് ഇതിലുണ്ടാവുമായിരിക്കും, തുടങ്ങുന്നേ ഉള്ളൂ.
ഇതിലുണ്ടായി തുടങ്ങുന്നേ ഉള്ളൂ.
ഓക്കേ. എന്തായാലും കാണാൻ അടിപൊളി ലുക്കാണ്. ഈ സീസണിൽ ഇപ്പോൾ എവിടെ നോക്കിയാലും ഈ ഒരു ചെടികളാണ് കാണാനുള്ളത് കേട്ടോ ശരിക്കും പറഞ്ഞാൽ.
ഇതിലെനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കളേഴ്സ് ഏതാന്ന് വെച്ചാൽ വെക്ക പോലത്തെ കളർ. ഇത് അടിപൊളിയായിട്ടുണ്ട്, ഇതെനിക്ക് ഇഷ്ടപ്പെട്ടു. പിന്നെ ബട്ടർഫ്ലൈയുടെ പേര് പോലെ തന്നെ ബട്ടർഫ്ലൈ പോലെ തന്നെ ഇതും ഇഷ്ടപ്പെട്ടു. Beauty pink. ഇതൊക്കെ കളറ് മങ്ങി തുടങ്ങിയല്ലേ?
ആ, മങ്ങി തുടങ്ങി. അത് കുറേ ആയിട്ടിട്ട് ഇപ്പോൾ ഒരു മാസത്തിന് മേളിലായി.
ഇതിന്റെ റേറ്റ് എത്രയാടാ ഈ മഞ്ഞയുടെ?
മഞ്ഞ 600.
600 അല്ലേ? നമ്മുടെ ബൊക്ക ലുക്ക് നൽകുന്ന ഈ ഒരു, ഓ ഈ ചെടിയുടെ പേരെന്നാടാ? ഇതിന്റെ പേരെന്നാടാ?
അത് പൂന വൈറ്റ്.
പൂന വൈറ്റ്. നല്ല ബൊക്ക പോലെ അല്ലേ? കല്യാണ വീടുകളിലൊക്കെ വയ്ക്കുന്ന ബൊക്ക പോലെ ഇരിക്കുന്നുണ്ട്. നല്ല സൂപ്പർ. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ അറിയിക്കുക. സെയിൽ ചെയ്യാൻ റെഡി ആയിട്ടിരിക്കുകയാണ് ഇവിടെ.